Hi, welcome to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ്, എന്നാലും പെട്ടെന്ന് എടുത്തൊരു തീരുമാനം കേട്ടോ. വളരെ പെട്ടെന്ന് എടുത്ത്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാടായി വിചാരിക്കുന്നത്, പക്ഷേ ഇന്ന് വാങ്ങാൻ പറ്റുന്നുള്ളത്, ഇന്ന് വാങ്ങണം എന്നുള്ളത് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. എന്നാൽ പിന്നെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ പേര് അഞ്ജന എന്നാണ്. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പോയിട്ട് കാണാം.
ഇപ്പോഴത്തെ പുറത്തൊക്കെ നല്ല മഴയാണ് കേട്ടോ. പോകുന്നതിന് മുമ്പ് ഞാൻ ഇടയ്ക്ക് വെച്ച് നമ്മുടെ ഹെയർ ഓയിലിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഇതേ മഴയാണ്, പ്രിൻ്റ് എടുക്കാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതുവഴി വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ അതേ മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെയുള്ള സ്ഥലത്ത് എങ്ങനെയുണ്ട്? മഴയൊക്കെ നല്ലോണം ഉണ്ടല്ലേ? പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഏകദേശം കൊയിലാണ്ടിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴേക്കും ഇവിടെ ഒന്നും മഴ വലുതായിട്ട് മഴയില്ല. ഇപ്പം നമ്മൾ പോകുമ്പോഴേക്ക് തീരെ മഴയില്ല കേട്ടോ, ചെറിയൊരു വെയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ യെസ് ഫോൺ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നാണ്. കുറേ ആയി ഒരു iphone വേണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴാണൊന്ന് നടന്നത്. ഇതാട്ടോ, ഇത് 15 Pro ആണേ. അടിപൊളി ക്യാമറയൊക്കെയാണ് കേട്ടോ, നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇതതിൻ്റെ ക്യാമറ അല്ല കേട്ടോ, ഇതെൻ്റെ ക്യാമറ തന്നെയാണ്. പിന്നെ അതെ, നമ്മൾ ഒരു iPhone 15 Pro Max ആണ് എനിക്ക് വേണ്ടത്. അതിൻ്റെ നാച്ചുറൽ ടൈറ്റാനിയം എന്ന് പറയുന്ന ഭയങ്കര വൈറലായിട്ടുള്ളൊരു കളറ്, ആ കളർ തന്നെ വേണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. എന്തോ ആ കളറിനോട് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരു ബോക്സൊക്കെ എടുത്ത് പൊട്ടിച്ച് നോക്കിയപ്പോൾ ഇതുവരെ വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കുമ്പോൾ ഉള്ളതിനേക്കാളും അതൊന്ന് കയ്യിൽ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഓരോരോ ചെറിയ ചെറിയ ആഗ്രഹങ്ങളും ഇങ്ങനെ നടക്കുമ്പോൾ എന്തോ വലിയൊരു സന്തോഷമാണ്. അപ്പം നമ്മുടെ ഫോണൊക്കെ വാങ്ങി എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ iphone ഇതുവരെ യൂസ് ചെയ്തില്ല, അതുകൊണ്ട് എനിക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒന്നും അറിയില്ല. സത്യം പറയാമല്ലോ, എനിക്ക് അതിൻ്റെ ഒന്നും അറിയില്ല. അപ്പം നമ്മൾ വോയിസൊക്കെ കൊടുക്കുമ്പോൾ വീട്ടിലെത്തി നോക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ അത്ര ടഫ് ഒന്നുമല്ല, എനിക്ക് പെട്ടെന്ന് തന്നെ പഠിക്കാനായിട്ടൊക്കെ പറ്റിയിട്ടുണ്ട്. വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ വിചാരിച്ചത് iphone എന്നൊക്കെ പറയുമ്പോൾ അയ്യോ ഇത് എങ്ങനെയാണെന്നുള്ളതൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ പെട്ടെന്ന് കഴിയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഒരു iphone വാങ്ങുമ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ളതിന് iPhone 15 Pro Max തന്നെ വാങ്ങാൻ പറ്റില്ല, ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ക്യാമറയ്ക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരു ഗ്ലാസും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പെട്ടെന്ന് ഒരു കവറ്, ഞാൻ വിചാരിച്ച ആ ഒരു ഇതിൻ്റെ ഒരു പൗച്ച് എനിക്ക് കിട്ടിയില്ല. എന്നാലും ഞാൻ ഈ ഒരു പൗച്ച് സെലക്ട് ചെയ്ത് അതൊക്കെ എടുത്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അടുത്താണ് ഹാർബർ വരുന്നത്. നമ്മൾ മീൻ വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് വീട്ടിലേക്ക്. ഇപ്പം നാട്ടിലൊന്നും മീനൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ ഹാർബർ അടുത്ത് തന്നെ ആയതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അവിടെ ഒന്ന് പോയിട്ട് മീനും കൂടെ വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഹാർബറിലേക്ക് പോവുകയാണേ.
അപ്പോൾ ദേ ഏകദേശം ഹാർബറിൽ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഒരു സാധനമില്ല കേട്ടോ. ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതാണെങ്കിൽ എനിക്ക് നല്ല അബദ്ധമാണ് കിട്ടിയത്. ഇത് നമ്മൾ ഇവിടുന്ന് കവറ് വാങ്ങുകയാണ്. ഈ ഒരു മീൻ മാത്രമേ അവിടെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ദേ അത് ഫുള്ളായിട്ട് അങ്ങോട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഏതായാലും വാങ്ങല്ലേ, ഇവിടെ നല്ല വിലയും കുറവാണ്. നമ്മൾ നാട്ടിലെല്ലാവർക്കും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിയതാണ് വീട്ടിൻ്റെ അടുത്തൊക്കെ. അപ്പം ഞാനും സച്ചും ഉണ്ട് കേട്ടോ കൂടെ. നമ്മൾ രണ്ടുപേരൂടെ ഇതൊക്കെ വാങ്ങിച്ച് രണ്ട് കെട്ട് മീനൊക്കെ വാങ്ങിയിട്ട് iPhoneഉം മീനും വാങ്ങിയിട്ട് പോവുകയാണ്. ഇതെനിക്ക് നല്ല അബദ്ധമാണ് കിട്ടിയത്. വീട്ടിലെത്തിയപ്പോഴാണ് അറിഞ്ഞത് ഇതിൻ്റെ മീനിന്, ഈ ഒരു മീൻ നമ്മൾ നാട്ടിൽ അങ്ങനെ ആരും വാങ്ങാത്തൊരു മീനാണ്. ഇത് നമ്മുടെ ഈ നത്തോലി ചൂള അതൊക്കെ പറയല്ലേ, ആ ഒരു മീനാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങിയത്. പക്ഷേ സംഭവം അതല്ല കേട്ടോ. ഇത് വേറെ എന്തോ ഒരു ഫുള്ള് മുള്ളുള്ള എന്തോ ഒരു സൈസ് മീനാണ്. അത് നല്ലൊരു പണി കിട്ടി. പിന്നെ വീട്ടിലെത്തി നമ്മൾ ഫോണൊക്കെ നോക്കിയപ്പോൾ പെട്ടെന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. പോയിട്ട് ഇസക്കുട്ടി ഉള്ളത് കാരണം എവിടെയെങ്കിലും പോയാൽ പെട്ടെന്ന് വീട്ടിലെത്താനുള്ള തിരക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെ, നമ്മുടെ ഫോണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും നോക്കാനൊന്നും പറ്റിയില്ല, ഞാൻ ഓരോന്നിങ്ങനെ അറിയുന്ന പോലെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.